ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ റോട്ടിലാണുള്ളത്. നല്ല ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഉള്ളത് NH 17-ലാണ്, തൃശ്ശൂർ kozhikkod ഹൈവേയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ആ തമ്പനയിൽ കണ്ടിട്ടുള്ള ആ ഒരു ഇമേജിനെ തേടിയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു പാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ location എത്തി. നല്ല തിരക്കുണ്ട്. സാധാരണ ഹോളിഡേ അല്ലാത്ത ദിവസമായിട്ട് പോലും നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം, വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് നോക്കാം.
അതിവിശാലമായിട്ടുള്ള നെൽപ്പാടങ്ങളുടെ നടുവിലായിട്ടാണ് നമ്മുടെ ഈ location. അപ്പം നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞിട്ട് ഉള്ളൊരു സമയത്താണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത് ഇപ്പോൾ വളരെ മനോഹരമാണ്. ഇപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ പോകണ വന്നിരുന്നുണ്ട്. malappuram ജില്ലേൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ടൂറിസ്റ്റുകൾ നന്നായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് അധികം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ തരംഗമായിട്ടുള്ളത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ചാൽ എക്കോ ഫ്രണ്ട്ലിയാണ്. കോൺക്രീറ്റുകളൊന്നും തീരെ ഇല്ലാതെ ജസ്റ്റ് ആ മറ്റേ കൊയറിൻ്റെ, നമ്മുടെ കയറിൻ്റെ ഷീറ്റ് Koir ഫെഡിൻ്റെ അതൊന്ന് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഇതാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ malappuram ജില്ലയിൽ തന്നെ പല ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഇത് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയാണ് ശരിക്കും ഇതിനെ ഹിറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു ഇതിനെ തിരഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു യാത്ര ഇത് അവസാനിക്കുന്നത് malappuram ജില്ലയിലെ തിരൂരങ്ങാടി താലൂക്കിലെ കൂരിയാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം തൃശ്ശൂർ kozhikkod ഹൈവേയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കക്കാട് എന്നുള്ള ആ ഒരു ബസ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് സ്റ്റോപ്പാണത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. അപ്പോൾ ഇതൊരു തടാകത്തിന് കുറുകെ അവർ ഇതാക്കിയിട്ട് ഇട്ടുള്ളതാണ്. നല്ല കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണ്.
നമുക്കതിൻ്റെ കരയിലൂടെ ഒന്ന് നടക്കാം. ഇത് ശരിക്കും ചെയ്തിട്ടുള്ളത് ഒരു കനാലിൻ്റെ സൈഡിൽ ആണിത് ചെയ്തിട്ടുള്ളത്. ഒരു പുഴയിലേക്കുള്ളൊരു വഴിയാണ്. അപ്പോൾ അത് ജലസേചനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സുഗമമായ മാർഗ്ഗമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും എക്കോ ഫ്രണ്ട്ലി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു തരം കോൺക്രീറ്റുകളൊന്നും ഉപയോഗിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഇത് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു കഴിഞ്ഞതിന് ശേഷം കൊറോണയൊക്കെ മറന്നിട്ട് ആൾക്കാർ കൂട്ടം കൂട്ടമായിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ malappuram ജില്ലയിലെ ഒരു ഡെസ്റ്റിനേഷനായി മാറി, ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇത് മാറിയിട്ടുണ്ട്. വളരെ നല്ല ഒരു കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. നമ്മൾ ഫോട്ടോസ് കണ്ടാലും പിന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ പൂർണ്ണമായിട്ടൊരു നെല്ലൊക്കെ കൊയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള നെൽപ്പാടങ്ങളാണ് ഇപ്പോൾ കണ്ടത്. Bike riders, cyclers, cycle riders, അങ്ങനെയുള്ള എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ കാഴ്ചകൾ കാണുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. എന്താ വെച്ചാൽ malappuram ജില്ലയിലെ പല ഭാഗത്തു നിന്നായിട്ടാണ് ആൾക്കാർ ഇങ്ങോട്ട് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ടിക്ടോക്കും അതേമാതിരി ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് അങ്ങനെയുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഇപ്പോൾ ഇത് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ ഇതിന് കുറച്ചും കൂടി ഒരു പ്രശസ്തി ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വരമ്പിലൂടെയുള്ള കാഴ്ചകൾ കാണാം. ഇത് കോയർഫെഡിൻ്റെ ഇതിന്ന് സബ്സിഡൈസ്ഡ് ചെയ്തിട്ട് മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുള്ളതാണ്.
അപ്പോൾ അത് Koir ഇതാണ്. ഈ Koir നമ്മുടെ ഈ ചകിരിൻ്റെ കയർ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ മെറ്റീരിയൽ കൺസ്ട്രക്ഷൻ നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഉദാഹരണമായിട്ടുള്ളൊരു സംഭവമാണിത്. നല്ല കാഴ്ചകളാണ്. പിന്നെ നല്ല സ്ട്രോങ്ങുമാണ് സംഭവം. നല്ല രണ്ട് സൈഡിലും മണ്ണിടിച്ചിലോ അങ്ങനെ അതൊന്നും ഉണ്ടാവില്ല. കറക്റ്റായിട്ടുള്ള ആ ഒരു ഫ്ലോ നമ്മ ഇതിലേക്ക് ഇതിപ്പോൾ എൻഡ് പോർഷനാണ് കാണുന്നത്. അപ്പോൾ അത് ആ ബ്രിഡ്ജിൻ്റെ താഴത്ത് കാണുന്നത് പുഴയാണ്. അപ്പോൾ ആ പുഴയിലേക്കാണ് ഇത് എത്തുന്നത്. നമുക്ക് കുറച്ച് ആളുകളുടെ അഭിപ്രായങ്ങൾ ചോദിക്കാം.
ഇതൊരു എക്കോ ഫ്രണ്ട്ലി ആണ് സംഭവം അല്ലേ?
കോൺക്രീറ്റ്
കോൺക്രീറ്റ് ഇതൊന്നും ഇല്ലാതല്ലേ, പ്രകൃതിനോട് തന്നെ.
ആരും കണ്ടാ ഒന്ന് വന്നു പോകും.
ഈ malappuram ജില്ലയിൽ നിന്ന് മാത്രമല്ല, തൊട്ടടുത്തുള്ള ജില്ലകളിൽ നിന്നൊക്കെ ഈ ഒരു ഫോട്ടോ വാട്സപ്പിലൂടെ ഇതിലൂടെ കണ്ടിട്ട് ജനങ്ങൾ നന്നായിട്ട് വരുന്നുണ്ട്. ഫാമിലീസാണ് അധികം വരുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.